നമസ്കാരം. ലീഗിന്റെ വളർന്നു വരുന്ന ശശികല ടീച്ചറുടെ ഒരു സ്റ്റേറ്റ്മെന്റ് കേൾക്കുകയായിരുന്നു കഴിഞ്ഞ ദിവസം റിപ്പോർട്ടർ ചാനലിൽ ചർച്ചയാണ്. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ കാലാവധി പൂർത്തീകരിച്ചു പോകുമ്പോൾ സർക്കാർ യാത്രയയപ്പ് കൊടുക്കാത്തത് എന്തോ ഒരു വലിയ കുറ്റമാണെന്ന് ശശികല പറയുകയാണ്. ലീഗിന്റെ ശശികല എന്താണെന്ന് നമ്മൾ പലകുറി കണ്ടിട്ടുള്ളതാണ്. ശശികലയോളം തന്നെ വിഷമായിട്ട് തന്നെ വളർന്നു വരികയാണ്. വളർന്നു വന്നു കഴിയുമ്പോൾ ലീഗ് അത്രമാത്രം വിഷം ഇഞ്ചക്ട് ചെയ്തിരിക്കുന്ന ഈ തട്ടമിട്ട ശശികല അവർക്ക് ഒരു സംഘപരിവാറുകാരന് യാത്രയയപ്പ് കിട്ടാത്തതിലുള്ള ദുഃഖം കേൾക്കുമ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾ അന്തിച്ചു പോകേണ്ട കാര്യമൊന്നുമില്ല. എന്താണ് ലീഗിന്റെ മനോഭാവം, എന്താണ് ലീഗിന്റെ തലതൊട്ടപ്പന്മാർ പഠിപ്പിച്ചു വിടുന്നതാണല്ലോ വന്ന് ഓരോ ചാനൽ ചർച്ചയിൽ എഴുന്നള്ളിക്കുന്നത്. എന്നാൽ ആ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇത്രയും കാലം ഗവർണർ ഒക്കച്ചങ്കായിയാണ്. അവർ പല കാര്യങ്ങളിലും വല്ലാത്ത ധാരണയോടുകൂടി പെരുമാറുന്നവരായിരുന്നു. പക്ഷേ ഏറ്റവും ഒടുവിൽ കാലാവധി പൂർത്തിയാക്കുമ്പോൾ ഈ നാട്ടിൽ നിന്ന് ഒരു വിലയില്ലാത്ത നായെ പോലെ ഇറങ്ങിപ്പോകേണ്ട ഗതികേടിലേക്ക് എത്തിച്ച ആ ഒക്കച്ചങ്ങായി പ്രവർത്തനം ഉണ്ടല്ലോ, അത് നിങ്ങൾ കാണാതെ പോകരുത്. അങ്ങനെ ഒരു തോന്നിവാസവും തെമ്മാടിത്തവും കാണിച്ച വ്യക്തിക്ക് യാത്രയയപ്പ് കൊടുക്കാത്തതിന്റെ മര്യാദയില്ലായ്മയെ കുറിച്ച് ലീഗിന്റെ തട്ടമിട്ട ശശികല പറയുന്ന ആ വാചകം നിങ്ങൾ കൂടി കേട്ടിരിക്കണം. എന്നിട്ട് സംഘപരിവാറിനോട് ലീഗുകാർക്കുള്ള മനോഭാവവും വിധേയത്വവും ആ വാക്കുകളിൽ നിഴലിക്കുന്നുണ്ട്. എങ്ങനെയാണ് ഈ മനോഭാവം ഇവരിലേക്ക് എത്തിയെന്ന് പറഞ്ഞാൽ അവരുടെ ഗോഡ്ഫാദർമാർ പകർന്നു കൊടുക്കുന്നതല്ലേ അവരുടെ വായിൽ നിന്ന് പുറത്തേക്ക് വരുള്ളൂ.
ഒരു ചോദ്യം പ്രസക്തമാണ്. ഇവിടെ കൃത്യമായിട്ടൊരു കീഴ്വഴക്കമുണ്ട്. അത് കേരളത്തിൽ വരുന്ന ഗവർണർക്ക് ഇവിടെ നിന്ന് പോകുമ്പം ഒരു പിന്നെ പരിപാടി സംഘടിപ്പിച്ച് അവിടെ യാത്രയയപ്പ് നൽകുക എന്നുള്ള കാര്യം കേരളത്തിൽ നടന്നു പോരുന്ന ഒരു സമ്പ്രദായമാണ്. പക്ഷെ അത് നമ്മുടെ എവിടെയും ഭരണഘടനയിലോ മറ്റുള്ള കാര്യത്തിലൊന്നും പറഞ്ഞിട്ടില്ല. അത് ഇത്തവണ ഉണ്ടായിട്ടില്ല എന്ന് പറയുന്നത് എടുത്തു പറയേണ്ട വിഷയം തന്നെയാണ്. അതിനോടൊപ്പം തന്നെ എന്തുകൊണ്ട് ആ കീഴ്വഴക്കം ലംഘിച്ചു എന്നുള്ളതിന് മറുപടി പറയേണ്ടത് കേരളത്തിലെ സർക്കാരാണ്, അല്ലെങ്കിൽ ഇവിടെ ഭരിക്കുന്ന ആ പാർട്ടിയാണ്. അവരുടെ ആരുടെ ഭാഗത്ത് നിന്നും അതിന് കൃത്യമായിട്ടുള്ള മറുപടി ഉണ്ടായിട്ടില്ല എന്ന് പറയുന്നത് അടിവരയിട്ടുകൊണ്ട് തന്നെ കേരളത്തിലുള്ള പ്രതിപക്ഷ നേതൃത്വം ചോദിക്കുന്നുണ്ട്.
ശരി, ഫാത്തിമയ്ക്ക് ഫാത്തിമയ്ക്ക് എന്താണ് തോന്നുന്നത്?
അപ്പൊ ആ ഘട്ടങ്ങളിലൊക്കെ ഇന്ന് കേരളം ഭരിക്കുന്ന സർക്കാർ ഇവർ പറയുന്ന ഒരു വാദമുണ്ടല്ലോ, അല്ല
ഇപ്പോൾ യാത്ര അയക്കാൻ യാത്ര അയക്കാൻ മുഖ്യമന്ത്രി പോകേണ്ടിയിരുന്നു എന്നൊരു അഭിപ്രായമാണോ ഈ ഘട്ടത്തിൽ തോന്നുന്നത്? അങ്ങനെയെങ്കിൽ നിങ്ങൾക്ക് ഈ തമിഴ്നാട്ടിൽ ആർ എം രവിയുമായി ബന്ധപ്പെട്ട്, പശ്ചിമ ബംഗാളിൽ നേരത്തെ ധൻകർ എടുത്ത നിലപാടുമായി ബന്ധപ്പെട്ട്, ഇപ്പോൾ സി വി ആനന്ദ ബോസ് എടുക്കുന്ന നിലപാടുമായി ബന്ധപ്പെട്ട്, ഇപ്പോൾ ഡൽഹിയിലെ കാര്യത്തിലാണെങ്കിൽ വിനയ് കുമാർ സക്സേന എടുക്കുന്ന നിലപാടുമായി ബന്ധപ്പെട്ടൊക്കെ വ്യത്യസ്തമായ അഭിപ്രായങ്ങളാണല്ലോ.
അല്ല
കാരണം പ്രതിപക്ഷം ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ഗവർണർമാർ സർക്കാരിനെ ഭരിക്കാൻ അനുവദിക്കാത്ത രീതിയിൽ ഇടപെടുന്നതാണ് ഈ ഇവിടങ്ങളിലൊക്കെ കാണുന്ന കാഴ്ച.
അല്ല ഞാൻ പറഞ്ഞു വരുന്ന കാര്യം എന്താന്ന് വെച്ചാൽ ഇവിടെ ഒരു മറുപടി പറയേണ്ടത് ഞങ്ങൾ ഗവർണർക്ക് യാത്രയയപ്പ് നൽകില്ല എന്ന് പറയാൻ ആർജവം കാണിക്കേണ്ടത് ഈ സർക്കാരാണ്, അല്ലെങ്കിൽ ഇവിടെ ഭരിക്കുന്ന പാർട്ടിയാണ്. അവർ ആ ആർജവം കാണിച്ചിട്ടില്ല. അവരെന്തുകൊണ്ട് ഞങ്ങൾ ഈ ഗവർണർക്ക് യാത്രയയപ്പ് നൽകില്ല എന്ന് പറയുന്നില്ല, അല്ലെങ്കിൽ ഞങ്ങൾ ഇന്ന കാരണം കൊണ്ട് യാത്രയയപ്പ് നൽകുന്നില്ല എന്ന് പറയുന്നില്ല? സർക്കാർ സർക്കാരിന്റെ ഭാഗത്ത് നിന്നുകൊണ്ട് ഗവർണർ പടി പറയുന്നത്
അങ്ങനെയാണോ അത്? അവഗണനയേക്കാൾ വലിയ മറുപടിയുണ്ടോ ഫാത്തിമ? അവഗണനയേക്കാൾ വലിയ മറുപടിയുണ്ടോ? അതിനല്ലേ കുറച്ചുകൂടെ മൂർച്ച.
അല്ല അല്ല അവ അവഗണന അല്ല, എനിക്ക് തോന്നുന്നത് ഇവിടെ കൃത്യമായിട്ട് നിലപാട് പറയാൻ സി പി എമ്മിന് സാധിച്ചിട്ടില്ല എന്നുള്ളത്.
പോകുന്നവർ പോട്ടെ, ഇനി വരുന്നവർ വരട്ടെ.
അങ്ങനെയല്ല, ഇവിടെ കൃത്യമായിട്ട് സി പി എം ഒരു നിലപാട് സ്വീകരിക്കുകയാണ് എങ്കിൽ ആ നിലപാട് പിന്നെ അവര് എന്തുകൊണ്ട് അദ്ദേഹം യാത്രയയപ്പിന് അർഹ യാത്രയയപ്പ് അർഹിക്കുന്നില്ല എന്ന് പറയാൻ മടിക്കുന്നു എന്നുള്ള ചോദ്യം പ്രസക്തമല്ലേ?
ഫാത്തിമ
എന്തുകൊണ്ട് അദ്ദേഹം യാത്രയയപ്പിന് അർഹ യാത്രയയപ്പ് അർഹിക്കുന്നില്ല എന്ന് പറയാൻ മടിക്കുന്നു എന്നുള്ള ചോദ്യം പ്രസക്തമല്ലേ?
ഫാത്തിമ.
പുറത്ത് ആർ എസ് എസിനെ എതിർക്കുന്നു എന്നാണ് പറയുന്നത്. പക്ഷെ ഉള്ളാലെ ആർ എസ് എസുകാർക്ക് വേദനയുണ്ടായാൽ, ആർ എസ് എസുകാരെ അപമാനിച്ചു വിട്ടാൽ, ആർ എസ് എസുകാർക്ക് അവഹേളനം നേരിട്ടാൽ പൊള്ളുന്നത് ലീഗുകാർക്കും കോൺഗ്രസുകാർക്കുമാണ്. അതെന്ത് മായാജാലമാണെന്നാണ് അറിയാൻ വയ്യാത്തത്. അത് തട്ടമിട്ട ശശികലയാണെങ്കിലും ശരി, തട്ടമിടാത്ത സംഗീശനാണെങ്കിലും ശരി. ഇപ്പോ ആ ചർച്ചയ്ക്കിരുന്ന സ്മൃതീശ രോഗം ബാധിച്ചിട്ടുള്ള അവതാരകയെ അറിയാലോ, അവർക്കും ഈ കാര്യത്തിൽ ഒരു വേറിട്ട അഭിപ്രായം രേഖപ്പെടുത്തുന്നത് കേൾക്കാനിടയായി. അതായത് അവഗണനയാണല്ലോ ഏറ്റവും വലിയ മറുപടി എന്നെങ്കിലും പറഞ്ഞു വെക്കാനുള്ള ഒരു മാനസികാവസ്ഥയെങ്കിലും നമ്മുടെ സ്മൃതീശൻ കാണിച്ചതിൽ സന്തോഷമുണ്ട്. കാര്യം എന്താണോ സതീശൻ പറയുന്നത് അത് മാത്രമേ ചാനലിലിരുന്ന് സ്മൃതീശൻ പറയാറുള്ളൂ. ആ സ്മൃതീശന് പോലും ആ ഒരു അഭിപ്രായത്തോട്, ഏത് തട്ടമിട്ട ശശികലയുടെ അഭിപ്രായത്തോട് യോജിക്കാൻ ഒരു വേള ബുദ്ധിമുട്ടുണ്ടാകുന്ന സാഹചര്യം ഉണ്ടായി. എന്തായാലും ഒക്കച്ചങ്ങായിമാരെന്ന് ഇടതുപക്ഷത്തെ ആക്ഷേപിക്കുമ്പോഴും നിലപാട് എന്താണെന്നും ഒരു വ്യക്തി ഇങ്ങോട്ട് കാണിച്ചാൽ അതേ രീതിയിൽ തന്നെ തിരിച്ചടിക്കുന്ന സമീപനമാണ്. അതിന് ഏത് തലതൊട്ടപ്പനായിട്ടുള്ള സംഘപരിവാറുകാരനാണെങ്കിലും ഈ നാട്ടിൽ നിന്ന് നാണം കെട്ടെ തിരിച്ചു പോകൂ എന്നതിന്റെ തെളിവാണ്. വഴിയിൽ വഴിയിൽ വെച്ചിട്ട് കേരളത്തിലെ സർവകലാശാലകളെ കാവ്യവൽക്കരിക്കാൻ നടത്തിയ ശ്രമത്തിൽ ഒരു കെ എസ് യുകാരനോ ഒരു എം എസ് എഫുകാരനോ അയാൾക്കെതിരെ വാ തുറന്നിട്ടില്ല. പ്രതിഷേധിക്കാൻ എസ് എഫ് ഐക്കാർ മാത്രമാണ് ഉണ്ടായിരുന്നത്. സെനറ്റുകളിലേക്കെല്ലാം സംഘപരിവാറുകാരെ തിരികെ കയറ്റാൻ ശ്രമിച്ചപ്പോ വാ തുറക്കാത്ത ഈ ഫാത്തിമ തെഹ്ലിമാർ എന്ന തട്ടമിട്ട ശശികലമാർ അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾക്ക് കൈയടിച്ചു കൊടുത്തതിനോടൊപ്പം അദ്ദേഹം ഈ നാട്ടിൽ നിന്ന് കാലാവധി പൂർത്തീകരിച്ചു പോകുമ്പോൾ യാത്രയപ്പ് കൊടുക്കാത്തതിൽ വല്ലാത്ത വിമ്മിട്ടമുണ്ട്, വേദനയുണ്ട്. അത് സർക്കാർ ചെയ്ത വല്ലാത്ത നീതികേടായി പോയെന്ന്. ഇത്തരം ക്ലാസ് എടുപ്പൊന്നും ഇവിടത്തെ ഒരു ശശികലമാരുടെ ആവശ്യമില്ല. അങ്ങനെ ശശികലമാരുടെ വാക്ക് കേട്ടോ അല്ലെങ്കിൽ സംഘപരിവാറുകാരുടെ കാൽനക്കികളായിട്ട് വരുന്ന ഏത് ഗവർണർമാർ പറയുന്ന വാക്കുകൾ കേട്ടിട്ടോ പ്രവർത്തിക്കേണ്ട കാര്യവുമില്ല. ഈ നാട്ടിൽ ചിട്ടകൾക്കനുസരിച്ചും നടപടിക്രമങ്ങൾക്കനുസരിച്ചും ഭരണഘടനയ്ക്ക് അനുസൃതമായിട്ടും കാര്യങ്ങൾ നീക്കുപോക്കുണ്ടാകും. അതിൽ ചില മാധ്യമങ്ങളെ കൂട്ടുപിടിച്ച് ചില ഫോട്ടോകളൊക്കെ വെച്ചിട്ട് നിങ്ങളുടെ ഉള്ളിലെ ഭാവനാ കഥകളും അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ വർഗീയവാദിയുടെ ഉള്ളിലുള്ള കഥകൾ അതിനെ ഓരോ ചിത്രം വെച്ചിട്ടോ ഓരോ സിറ്റുവേഷൻ വെച്ചിട്ടോ നിങ്ങൾ കഥ മെനഞ്ഞങ്ങ് വിട്ടുകഴിഞ്ഞാൽ അതാണ് യാഥാർത്ഥ്യമെന്ന് കരുതരുത്. യാഥാർത്ഥ്യം എന്താണെന്ന് ആ കസേരയിൽ ഇരുന്ന വ്യക്തിയും അതിൽ നിന്ന് ഇറങ്ങിപ്പോകുന്ന ആൾക്ക് നല്ലപോലെ അനുഭവപ്പെടും, അനുഭവപ്പെടുത്തിയേ വിടൂ. അതാണ് പ്രവൃത്തി എന്ന് പറയുന്നത്. മറ്റത് വാചകമാണ്. പുറത്ത് ഞങ്ങൾ സംഘപരിവാർ വിരുദ്ധർ, എന്നാൽ സംഘപരിവാറുകാർ കേൾക്കുന്ന വേദനകളെല്ലാം ഞങ്ങളുടെ വേദന കൂടിയായി മാറുന്ന അതേ രോഗം ബാധിച്ചവർ ഏത് ഗണത്തിൽപ്പെടുത്തണമെന്ന് ഈ നാട്ടിലെ ജനങ്ങൾ ആ ചർച്ച കണ്ടതിന് ശേഷം ആരുടെ ശബ്ദമായിട്ടാണ് അല്ലെങ്കിൽ ആരുടെ നിലപാടായിട്ടാണ് ഒരു സംഘപരിവാറുകാരൻ ഈ സ്റ്റേറ്റിൽ ഏറ്റവും കൂടുതൽ ശല്യമുണ്ടാക്കിയ ഈ സ്റ്റേറ്റിൽ സംഘപരിവാറിന് വേണ്ടി വിടുപണി ചെയ്ത വ്യക്തിക്ക് യാത്രയപ്പ് കൊടുക്കാത്തതിൽ വേദന ഉണ്ടായിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കണം അവരുടെ മനോഭാവമെന്ന് നിങ്ങൾ തന്നെ ചിന്തിച്ച് മനസ്സിലാക്കിക്കോളൂ.